ഹലോ, ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നമുക്ക് അടിപൊളിയായിട്ടൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കൂന്തൽ റോസ്റ്റ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഒരു കറ ചെറിയ കറുവാപ്പട്ടയും അതുപോലെ ഒരു മൂന്ന് ഏലക്കയും ചതച്ചതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ അകത്തേക്ക് ചെറിയ ഉള്ളിയില്ലേ, നമ്മുടെ ചുമന്നുള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഈ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിന്റെ അകത്തേക്ക് നമുക്ക് ഒരു ഒന്നര സവോള നന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിന്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ചതച്ച് ചേർത്താലും മതി. അത് നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മുളക് പൊടി എടുക്കുന്ന അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി എടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി എടുത്താൽ ഒരു സ്പൂൺ തന്നെ മല്ലിപ്പൊടി എടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഈ പച്ചമണം മാറുന്ന വരെ ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന്റെ അകത്തേക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിക്ക ചേർക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. പൊടിച്ച ഗരം മസാല ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് തക്കാളിക്ക കൂടി ചേർക്കാം. ഇനി തക്കാളിക്ക നന്നായിട്ടൊന്ന് വെന്തുടയണം. അതുവരെ നന്നായിട്ട് വഴറ്റുക കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഒരു പരുവം എത്തുമ്പോഴത്തേക്കും നമുക്ക് സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള നമ്മുടെ കാഷ്യൂനട്ട് പേസ്റ്റ് ആക്കി ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കാഷ്യൂനട്ടും കൂടെ നമ്മുടെ ഈ പേസ്റ്റും കൂടെ നമ്മുടെ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് റെഡിയായിട്ട് വരണം കേട്ടോ. നല്ല വെള്ളമയമൊക്കെ മാറി നല്ല റോസ്റ്റായി നല്ല ഒരു തിക്ക് സാധനമായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. കൂന്തൽ നമ്മൾ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കണവ, കൂന്തൽ എന്നൊക്കെയാണ് പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള ഉപ്പും കുറച്ച് മീറ്റ് മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. മീറ്റ് മസാലയാണ് ചേർത്തത്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് വേവിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പയുടെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.